Hi friends, welcome back to my channel. ഞാനിന്നൊരു സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ അന്ന് നല്ല ടേസ്റ്റുമായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും, ഒരു ചമ്മന്തിയാണ്. ഒരു നാളികേരവും മാങ്ങയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഒരു എന്താ പറയുക ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. അത് കഞ്ഞിയുടെ ഒപ്പം സൂപ്പർ ടേസ്റ്റാണ്. എന്താ പറയുക, കഞ്ഞിയും ചമ്മന്തി ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടാവില്ല. മലയാളികളെന്ന് മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടമാവണ ഒരു ഫുഡാണ് കഞ്ഞിയും ചമ്മന്തി എന്ന് പറയണത്. ഇവിടെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ചില ദിവസം ഉണ്ടാക്കാൻ പറയും. അപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്താ പറയുക, മലയാളികളുടെ ചാനലായിട്ട് മലയ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയെങ്കിലും ഇട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പം ഞാനതിനായിട്ട് കുറച്ച് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. നാളികേരം അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമല്ല, അരച്ച് കഴിയുമ്പോൾ നമ്മൾ വെറുതെ കഞ്ഞിയുടെ ഒപ്പം ഒന്നുമല്ല, വെറുതെ കഴിക്കാനും നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഒരു മൂന്നാല് ഉള്ളി, ഇഞ്ചിയുടെയും ഉള്ളിയുടെയും ടേസ്റ്റ് ഒന്നും അധികം ഉണ്ടാവാൻ പാടില്ല, എന്നാൽ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും വേണം. പിന്നെ കുറച്ച് പച്ചമുളക് എരിവിനനുസരിച്ച് ഇടുക. കുറച്ച് എരിവൊക്കെ നിൽക്കണമല്ലോ മുന്നിട്ട്, ചമ്മന്തിയല്ല. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ മാങ്ങ. മാങ്ങ ഞാൻ ആദ്യം ഇതിൻ്റെ പകുതി എടുത്തത്, പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ പുളി ഇത്തിരി കുറവായിട്ട് തോന്നി. അപ്പോൾ പുളി അധികം ഇഷ്ടമല്ലെങ്കിൽ പകുതി ഇട്ടാൽ മതി, പക്ഷേ ചമ്മന്തിക്ക് ഇത്തിരി പുളി വേണമല്ലോ. അപ്പം ഞാൻ ആ ഒരു മാങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കല്ലുപ്പ് ഇടുന്നുണ്ട്. ആദ്യം ഈ മാങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ കൂടി ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നാളികേരം ഇട്ട് അരച്ചാൽ മതി, അല്ലെങ്കിൽ ഇതൊക്കെ അരയാണ്ട് അവിടെ കിടക്കും. അപ്പോൾ ആദ്യം ഇതൊന്ന് അരച്ചെടുത്തിട്ട് നാളികേരം എടുത്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി അരഞ്ഞ് കിട്ടും മാങ്ങയൊക്കെ. ആദ്യം മാങ്ങയും പച്ചമുളകൊക്കെ ഒന്ന് ചതക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നാളികേരം ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ എന്താ പറയുക ചമ്മന്തി ഇവിടെ റെഡി ആയിട്ട് കഞ്ഞിയുടെ ഒപ്പമാണ് എടുക്കണത് ഞാൻ. നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരെ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചമ്മന്തിയുടെ ടേസ്റ്റ് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണതാണല്ലോ. അപ്പോൾ thank you friends for watching.